നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ കേരള ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. കേരള നവോത്ഥാനവും കേരളത്തിൽ നടന്നിട്ടുള്ള സാമൂഹ്യ സമരങ്ങളുമൊക്കെ മത്സര പരീക്ഷകൾക്ക് ഒരുപാട് ചോദ്യങ്ങളായിട്ട് നാളിതുവരെ ചോദിച്ചിട്ടുള്ളതാണ്. അതിൽ സെലക്റ്റീവായിട്ട് വനിതകൾ എന്ന ഒരു മേഖലയുണ്ട്. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള വനിതകൾ, ആ വനിതകളെ സംബന്ധിച്ച് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചോദിച്ചിട്ടുള്ള നാളിതുവരെയുള്ള പ്രസക്തമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പങ്ക്തിയാണ് നമ്മുടെ ഇന്നത്തേത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നത് എൽ ജി എസ് പരീക്ഷ, company board L G S പരീക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിലും കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് പരീക്ഷയ്ക്ക് വരെ പ്രയോജനകരമാകുന്ന ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. കാരണം സ്റ്റേറ്റ്മെൻറ്റ് നിലവാരത്തിൽ ചോദിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ വൺ വേർഡായിട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ വൺ വേർഡ് ഉത്തരങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എന്നാലും അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അനായാസം സാധിക്കുന്നൊരു കാര്യവുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഈ നവോത്ഥാന നായികമാരിൽ നമ്മൾ ഒന്നാമത് നോക്കുന്ന ചോദ്യമുണ്ട് അല്ലേ? കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായികയുടെ പേരാണ് അക്കമ്മ ചെറിയാൻ. ഒരുപാട് സമരങ്ങൾ അക്കമ്മ ചെറിയാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അക്കമ്മ ചെറിയാൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് വെള്ളയമ്പലം എന്നാണ് പറയുന്നത്. വെള്ളയമ്പലം. അക്കമ്മ ചെറിയാൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലം വെള്ളയമ്പലമാണ്. അടുത്ത ചോദ്യം, വ്യക്തി സത്യാഗ്രഹത്തിന് മലബാറിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആരാണ് എന്നുള്ളതാണ് ചോദ്യം. വ്യക്തി സത്യാഗ്രഹത്തിന് മലബാറിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതയുടെ പേരാണ് എ വി കുട്ടിമാളു അമ്മ എന്നാണ് പറയുന്നത്. എ വി കുട്ടിമാളു അമ്മ. വ്യക്തി സത്യാഗ്രഹത്തിന് മലബാറിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതയുടെ പേരാണ് എ വി കുട്ടിമാളു അമ്മ എന്നാണ് പേര്. ഇനിയോ ലളിതാംബിക അന്തർജനത്തിൻ്റെ ആദ്യ നോവൽ ഏതാണ്? ലളിതാംബിക അന്തർജനത്തിൻ്റെ ആദ്യ നോവൽ. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആദ്യ നോവലിൻ്റെ പേരാണ് അഗ്നിസാക്ഷി. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആദ്യ നോവലിൻ്റെ പേരാണ് അഗ്നിസാക്ഷി. ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിലെ ആദ്യ വനിതാ ഹൈക്കോടതി ജഡ്ജിയുടെ പേരാണ് അന്ന ചാണ്ടി. അന്ന ചാണ്ടിയാണ് ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജിയായി അറിയപ്പെടുന്നത്. വള്ളുവനാടിൻ്റെ അമ്മ എന്ന് അറിയപ്പെടുന്നത് ആര്യ പള്ളമാണ്. ആര്യ പള്ളമാണ് വള്ളുവനാടിൻ്റെ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മംഗലസൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ അടിമകളല്ല എന്ന മുദ്രാവാക്യം മുഴക്കിയ വനിതയാണ് പാർവതി നെന്മിനിമംഗലം. മംഗലസൂത്രത്തിൽ കെട്ടിയിടുവാൻ അങ്കനമാർ അടിമകളല്ല എന്ന മുദ്രാവാക്യം മുഴക്കിയ വനിതയാണ് പാർവതി നെന്മേനിമംഗലം.
Central Legislative Assembly, Constitution Assembly, ഇടക്കാല പാർലമെൻറ്റ്, ലോക്സഭ, രാജ്യസഭ എന്നിങ്ങനെ പാർലമെൻറ്റ് ചരിത്രത്തിലെ എല്ലാ സഭകളിലും അംഗമായ ഏക മലയാളി വനിതയുടെ പേരാണ് Ammu Swaminathan. Central Legislative Assembly, Constitution Assembly, ഇടക്കാല പാർലമെൻറ്റ്, ലോക്സഭ, രാജ്യസഭ എന്നിങ്ങനെ പാർലമെൻറ്റ് ചരിത്രത്തിലെ എല്ലാ സഭകളിലും അംഗമായ ഏക മലയാളി വനിതയുടെ പേരാണ് അമ്മു സ്വാമിനാഥൻ. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ സർജന്റെ പേരാണ് മേരി പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ സർജന്റെ പേരാണ് മേരി പുന്നൻ ലൂക്കോസ്. അടുത്ത ചോദ്യം, തിരുക്കൊച്ചിയിലെ പ്രഥമ വനിതാ മന്ത്രിയുടെ പേരാണ് ആനി മസ്ക്രീൻ. തിരുക്കൊച്ചിയിലെ പ്രഥമ വനിതാ മന്ത്രിയുടെ പേരാണ് ആനി മസ്ക്രീൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ബീഹാറിൽ നിന്നുള്ള രാജ്യസഭാ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലക്ഷ്മി എൻ മേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ബീഹാറിൽ നിന്നുള്ള രാജ്യസഭാ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലക്ഷ്മി എൻ മേനോനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക ദളിത് വനിതയുടെ പേരാണ് ദാക്ഷായണി വേലായുധൻ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക ദളിത് വനിതയുടെ പേരാണ് ദാക്ഷായണി വേലായുധൻ. തോൽവിറക് സമരനായിക എന്നറിയപ്പെടുന്നത് കാർത്യായനി അമ്മയാണ്. തോൽവിറക് സമരനായിക എന്നറിയപ്പെടുന്നത് കാർത്യായനി അമ്മയാണ്. ഗാന്ധിജിക്ക് ഹരിജൻ സമാഹരണ ഫണ്ട് വേളയിൽ വളകൾ നൽകിയ മലയാളി വനിതയുടെ പേരാണ് കൗമുദി ടീച്ചർ. ഗാന്ധിജിക്ക് ഹരിജൻ സമാഹരണ ഫണ്ട് വേളയിൽ വളകൾ നൽകിയ മലയാളി വനിതയുടെ പേരാണ് കൗമുദി ടീച്ചർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷുകാരെ സധൈര്യം നേരിട്ട മലയാളി വനിതയാണ് കമ്മത്ത് ചിന്നമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസുകാരെ സധൈര്യം നേരിട്ട മലയാളി വനിതയാണ് കമ്മത്ത് ചിന്നമ്മ. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ സർജന്റെ പേരാണ് മേരി പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ സർജന്റെ പേരാണ് മേരി പുന്നൻ ലൂക്കോസ്. ഇന്ത്യൻ പാർലമെൻറ്റ് ചരിത്രത്തിലെ എല്ലാ സഭകളിലും അംഗമായ ഏക മലയാളിയാണ് അമ്മു സ്വാമിനാഥൻ. ഇന്ത്യൻ പാർലമെൻറ്റ് ചരിത്രത്തിലെ എല്ലാ സഭകളിലും അംഗമായ ഏക മലയാളിയാണ് Ammu Swaminathan. The Position of Woman എന്ന പുസ്തകം രചിച്ചത് ലക്ഷ്മി എൻ മേനോനാണ്. The position of woman എന്ന പുസ്തകം രചിച്ചത് ലക്ഷ്മി എൻ മേനോനാണ്. കസ്തൂർബ ഗാന്ധിയുടെ സ്മരണദിനം മാതൃകാ ദിനമായി ആചരിക്കുവാൻ മുൻകൈയെടുത്ത വനിതാ നേതാവാണ് ലക്ഷ്മി എൻ മേനോൻ. കസ്തൂർബ ഗാന്ധിയുടെ സ്മരണദിനം മാതൃകാ ദിനമായി ആചരിക്കുവാൻ മുൻകൈയെടുത്ത വനിതാ നേതാവിൻ്റെ പേരാണ് ലക്ഷ്മി എൻ മേനോൻ. തിരുക്കൊച്ചിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രഥമ വനിതാ മന്ത്രിയാണ് ആനി മസ്ക്രീൻ. തിരുക്കൊച്ചിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് ആനി മസ്ക്രീൻ.
വ്യക്തി സത്യാഗ്രഹത്തിന് മലബാറിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയുടെ പേരാണ് എ വി കുട്ടിമാളു അമ്മ. വ്യക്തി സത്യാഗ്രഹത്തിന് മലബാറിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയുടെ പേരാണ് എ വി കുട്ടിമാളു അമ്മ. അന്നാചാണ്ടിയുടെ ആത്മകഥയാണ് ആത്മകഥ. അന്നാചാണ്ടിയുടെ ആത്മകഥയുടെ പേരാണ് ആത്മകഥ. വള്ളുവനാടിൻ്റെ അമ്മ എന്നറിയപ്പെടുന്നത് ആര്യ പള്ളമാണ്. വള്ളുവനാടിൻ്റെ അമ്മ എന്നറിയപ്പെടുന്നത് ആര്യ പള്ളമാണ്. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഗാന്ധിജിയാണ്. അക്കമ്മ ചെറിയാൻ എന്ന ജീവചരിത്രം എഴുതിയ വ്യക്തിയുടെ പേരാണ് ആർ പാർവതി ദേവിയാണ്. ആർ പാർവതി ദേവി. അക്കമ്മ ചെറിയാൻ എന്ന ജീവചരിത്രം എഴുതിയത് ആർ പാർവതി ദേവിയാണ്. പ്രഥമ വയലാർ അവാർഡിന് അർഹമായ കൃതിയാണ് അഗ്നിസാക്ഷി. പ്രഥമ വയലാർ അവാർഡിന് അർഹമായ കൃതിയുടെ പേരാണ് അഗ്നിസാക്ഷി എന്നത്. സീത മുതൽ സത്യവതി വരെ എന്ന കൃതി രചിച്ചിരിക്കുന്നത് ലളിതാംബിക അന്തർജനമാണ്. സീത മുതൽ സത്യവതി വരെ എന്ന കൃതി രചിച്ചിരിക്കുന്നത് ലളിതാംബിക അന്തർജനമാണ്. ഘോഷ ബഹിഷ്കരണ സമരത്തിന് നേതൃത്വം നൽകിയ വനിതയാണ് പാർവതി നെന്മേനിമംഗലം. ഘോഷ ബഹിഷ്കരണ സമരത്തിന് നേതൃത്വം നൽകിയ വനിതയുടെ പേരാണ് പാർവതി നെന്മേനിമംഗലം. ഘോഷ ബഹിഷ്കരണം ആദ്യമായി നടത്തിയത് പാർവതി മനാഴിയാണ്. ഘോഷ ബഹിഷ്കരണം ആദ്യമായി നടത്തിയത് പാർവതി മനാഴിയാണ്. ജാഗ്രത പരിഷത്ത് എന്ന സംഘടനയുടെ സ്ഥാപകയാണ് ദാക്ഷായണി വേലായുധൻ. ജാഗ്രത പരിഷത്ത് എന്ന സംഘടനയുടെ സ്ഥാപകയാണ് ദാക്ഷായണി വേലായുധൻ. ഹേമപഞ്ജരം, തത്വചിന്ത എന്നിവ തോട്ടയ്ക്കാട്ട് മാധവിയമ്മയുടെ കൃതികളാണ്. ഹേമപഞ്ജരം, തത്വചിന്ത എന്നിവ തോട്ടയ്ക്കാട്ട് മാധവി അമ്മയുടെ കൃതികളാണ്. ഇന്ത്യയിൽ ആദ്യമായി ഭൂപരിഷ്കരണ ബിൽ അവതരിപ്പിച്ചത് കെ ആർ ഗൗരിയമ്മയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഭൂപരിഷ്കരണ ബിൽ അവതരിപ്പിച്ചത് കെ ആർ ഗൗരിയമ്മയാണ്. മഹിളാ സദനം സ്ഥാപിച്ചത് കൂത്താട്ടുകുളം മേരിയാണ്. മഹിളാ സദനം സ്ഥാപിച്ചത് കൂത്താട്ടുകുളം മേരിയാണ്. ആനി മസ്ക്രീൻ സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടാണ്. ആനി മസ്ക്രീൻ സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടാണ്. വിധവാ വിവാഹം പ്രതിപാദ്യ വിഷയമായ ലളിതാംബിക അന്തർജനത്തിൻ്റെ നാടകമാണ് പുനർജന്മം. വിധവാ വിവാഹം പ്രതിപാദ്യ വിഷയമായ ലളിതാംബിക അന്തർജനത്തിൻ്റെ നാടകമാണ് പുനർജന്മം. കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ നായികയാണ് അമ്മു സ്വാമിനാഥൻ. കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ നായികയുടെ പേരാണ് അമ്മു സ്വാമിനാഥൻ. ദാക്ഷായണി വേലായുധൻ ഏത് വിഭാഗത്തിൻ്റെ അവകാശങ്ങൾക്കായിട്ടാണ് പോരാടിയത്? ദളിത് വിഭാഗത്തിൻ്റെ അവകാശങ്ങൾക്കായി പോരാടിയ വ്യക്തിയാണ് ദാക്ഷായണി വേലായുധൻ.
പി സി കുറുമ്പ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുട്ടൻകുളം സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് പി സി കുറുമ്പ. ഇന്ത്യയിലെ ആദ്യ വനിതാ ജഡ്ജാണ് അന്ന ചാണ്ടി. ഇന്ത്യയിലെ ആദ്യ വനിതാ ജഡ്ജിൻ്റെ പേരാണ് അന്ന ചാണ്ടി. ആര്യാപള്ളം എന്തിനാണ് പ്രശസ്തയായത്? സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശസ്തയായ വനിതയാണ് ആര്യാപള്ളം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർജനും തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തിയും മേരി പുന്നൻ ലൂക്കോസാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർജനും തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തിയും മേരി പുന്നൻ ലൂക്കോസാണ്. ഇന്ത്യൻ പാർലമെന്റിൻ്റെ എല്ലാ സഭയിലും അംഗമായ ഒരേയൊരു വനിതയുടെ പേരാണ് അമ്മു സ്വാമിനാഥൻ. ഇന്ത്യൻ പാർലമെന്റിൻ്റെ എല്ലാ സഭയിലും അംഗമായ ഒരേയൊരു വനിതയുടെ പേരാണ് Ammu Swaminathan. All India women's കോൺഫറൻസിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റുമായും സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ് Lakshmi N Menon. All India women's കോൺഫറൻസിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റുമായി സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ് ലക്ഷ്മി എൻ മേനോൻ. ഭരണഘടനയുടെ കരട് രേഖയിൽ ഒപ്പുവെച്ച മലയാളി വനിതയും തിരുവിതാംകൂർ അസംബ്ലിയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയും ആണ് ആനി മസ്ക്രീൻ. ഭരണഘടനയുടെ കരട് രേഖയിൽ ഒപ്പുവെച്ച മലയാളി വനിതയും തിരുവിതാംകൂർ അസംബ്ലിയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുമാണ് ആനി മസ്ക്രീൻ. കാതുമുറിക്കൽ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ആര്യ പള്ളം. കാതുമുറിക്കൽ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ആര്യ പള്ളം. പ്രഥമ വയലാർ രാമവർമ്മ അവാർഡിന് അർഹയായ വനിതാ എഴുത്തുകാരിയാണ് ലളിതാംബിക അന്തർജനം. പ്രഥമ വയലാർ രാമവർമ്മ അവാർഡിന് അർഹയായ വനിതാ എഴുത്തുകാരിയാണ് ലളിതാംബിക അന്തർജനം. രാജധാനി മാർച്ച് നയിച്ചത് അക്കമ്മ ചെറിയാനാണ്. രാജധാനി മാർച്ച് നയിച്ചത് അക്കമ്മ ചെറിയാനാണ്. കേരളത്തിൻ്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് അക്കമ്മ ചെറിയാനാണ്. കേരളത്തിൻ്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കമ്മ ചെറിയാനാണ്. അക്കമ്മ ചെറിയാൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം എന്നത്. അക്കമ്മ ചെറിയാൻ്റെ ആത്മകഥയുടെ പേരാണ് ജീവിതം ഒരു സമരം. പാലിയം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നയിച്ചത് ആര്യാപള്ളമാണ്. പാലിയം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നയിച്ചത് ആര്യാപള്ളമാണ്. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ നിയമസഭാംഗമാണ് മേരി പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ നിയമസഭാംഗമാണ് മേരി പുന്നൻ ലൂക്കോസ്. കെ ദേവയാനിയുടെ ആത്മകഥയുടെ പേരാണ് ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ എന്നത്. കെ ദേവയാനിയുടെ ആത്മകഥയുടെ പേരാണ് ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ എന്നത്. യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗത്തിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റാണ് പാർവതി നെന്മണിമംഗലം.
യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗത്തിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റിൻ്റെ പേരാണ് പാർവതി നെന്മണിമംഗലം. കേരളത്തിൽ നിയമബിരുദം നേടിയ ആദ്യ വനിതയാണ് അന്ന ചാണ്ടി. കേരളത്തിൽ നിയമബിരുദം നേടിയ ആദ്യ വനിതയുടെ പേരാണ് അന്ന ചാണ്ടി. രണ്ട് മാസം പ്രായമായ കുഞ്ഞുമായി നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത നവോത്ഥാന നായികയുടെ പേരാണ് എ വി കുട്ടിമാളു അമ്മ. രണ്ട് മാസം പ്രായമായ കുഞ്ഞുമായി നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത നവോത്ഥാന നായികയാണ് എ വി കുട്ടിമാളു അമ്മ. കേരള മദ്യനിരോധന സമിതിയുടെ ആദ്യ പ്രസിഡന്റായിരുന്ന വനിതയാണ് ലക്ഷ്മി എൻ മേനോൻ. കേരള മദ്യ നിരോധന സമിതിയുടെ ആദ്യ പ്രസിഡന്റായിരുന്ന വനിതയുടെ പേരാണ് ലക്ഷ്മി എൻ മേനോൻ. അക്കമ്മ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത് ആർ പാർവതി ദേവിയാണ്. അക്കമ്മ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത് ആർ പാർവതി ദേവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ രാജധാനി മാർച്ച് നടത്തിയ നവോത്ഥാന നായികയുടെ പേരാണ് അക്കമ്മ ചെറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ രാജധാനി മാർച്ച് നടത്തിയ നവോത്ഥാന നായികയുടെ പേരാണ് അക്കമ്മ ചെറിയാൻ. പത്മ അവാർഡ് നേടിയ ആദ്യ മലയാളി വനിതയാണ് ലക്ഷ്മി എൻ മേനോൻ. പത്മ അവാർഡ് നേടിയ ആദ്യ മലയാളി വനിതയുടെ പേരാണ് ലക്ഷ്മി എൻ മേനോൻ. വള്ളുവനാടിൻ്റെ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്യാപ്പള്ളമാണ്. വള്ളുവനാടിൻ്റെ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്യാപ്പള്ളമാണ്. അക്കമ്മ ചെറിയാൻ്റെ ആത്മകഥയുടെ പേരാണ് ജീവിതം ഒരു സമരം എന്നത്. അക്കമ്മ ചെറിയാൻ്റെ ആത്മകഥയുടെ പേരാണ് ജീവിതം ഒരു സമരം എന്നത്. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയുടെ പേരാണ് ആത്മകഥയ്ക്ക് ഒരു ആമുഖം എന്നത്. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയുടെ പേര് ആത്മകഥയ്ക്ക് ഒരു ആമുഖം എന്നതാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ നിയമ ബിരുദധാരിയാണ് അന്ന ചാണ്ടി. ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ നിയമ ബിരുദധാരിയുടെ പേരാണ് അന്ന ചാണ്ടി. ദേശസേവികാ സംഘം എന്ന സംഘടനയുടെ സ്ഥാപകയാണ് അക്കമ്മ ചെറിയാൻ. ദേശസേവികാ സംഘം എന്ന സംഘടനയുടെ സ്ഥാപകയാണ് അക്കമ്മ ചെറിയാൻ. ഇന്ത്യയിലെ ആദ്യ വനിതാ സർജൻ്റെ പേരാണ് മേരി പുന്നൻ ലൂക്കോസ്. നമ്മളിപ്പോൾ നോക്കിയത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച നവോത്ഥാന നായികമാരെക്കുറിച്ച് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷകളിൽ ആവർത്തിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഈ ഒരു ചോദ്യങ്ങളിൽ നിന്നും നമുക്ക് വരാനിരിക്കുന്ന മത്സര പരീക്ഷകളിൽ മാർക്ക് ലഭിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.